പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിലെ 14-ാം മത്സരത്തിനായി അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. ജംഷഡ്പൂർ FC ആണ് അടുത്ത മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം പുറത്തെടുത്താൽ മാത്രമേ ജംഷഡ്പൂർ FCക്കെതിരെ ഒരു വിജയം സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മത്സരത്തിൽ 3-0 മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. കൂടാതെ അടുത്ത മത്സരം ഒരു എവേ മത്സരമായതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ ജംഷഡ്പൂരിനെ വീഴ്ത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ജംഷഡ്പൂരിന്റെ കാര്യമെടുത്താൽ ജംഷഡ്പൂർ കഴിഞ്ഞ മത്സരത്തിൽ ഒരു തോൽവിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനായി എത്തുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനോട് അവർ പരാജയപ്പെട്ടിരുന്നു. എന്തായാലും ഇരു ടീമുകൾക്കും പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ അടുത്ത മത്സരം വിജയിച്ചേ മതിയാവൂ. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരവും അതുപോലെ തന്നെ ജംഷഡ്പൂർ FCയുടെ നിലവിലെ ഗോൾ കീപ്പറുമായ ആൽബിനോ ഗോമസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ 10Kയിലേക്ക് എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സുടെ മതി. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനലിൽ നിന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരവും അതുപോലെ തന്നെ ജംഷഡ്പൂരിന്റെ നിലവിലെ താരവുമായ ആൽബിനോ ഗോമസ് പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് അതിശക്തരായ എതിരാളികൾ തന്നെയാണ്. അവരെ വീഴ്ത്താൻ നല്ല പാടാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു മികച്ച റിസൾട്ട് തന്നെ, നല്ല പോസിറ്റീവായ റിസൾട്ട് തന്നെ ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. അതിനായി ഞങ്ങൾ ശക്തമായി തന്നെ പോരാടും എന്നുള്ളൊരു കാര്യമാണ് ആൽബിനോ ഗോമസ് പറയുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ഈ മത്സരം ഒരു ഫൈനൽ പോലെ കാണാനാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇരു ടീമുകൾക്കും അതിനിർണായകമാണ് അടുത്ത മത്സരം. പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ഇരു ടീമുകൾക്കും ജയം അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആർക്കായിരിക്കും ആ അന്തിമ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുക എന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ജംഷഡ്പൂരിനെ നേരിടാനായി ഇറങ്ങുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം ഫൈനൽ പോലെയാണ് ജംഷഡ്പൂർ ഇപ്പോൾ നിലവിൽ കാണുന്നതെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് അതിശക്തരായ എതിരാളികളാണെന്നും ബ്ലാസ്റ്റേഴ്സിനെ വീഴ്ത്താൻ പാടാണ് എന്നുള്ളൊരു കാര്യവും അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നുണ്ട്.